ഹലോ ഗൈസ്, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴൊക്കെ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മൾ നേരെ B R rank match start ചെയ്യുന്ന നേരെ പീക്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പീക്കിലേക്ക് പറന്നിറങ്ങുന്ന പീക്കിലേക്ക് പറന്നിറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഫസ്റ്റ് ഇട്ടത് മെഡിക്കിട്ടാ കൊള്ളാം. ഒന്നുമില്ലേ. ഓഗ് സ്നൈപ്പർ കാർ നയൻറ്റി സെവൻ കൊള്ളാം. ഒരുത്തൻ തോപ്പം ഇരുപത്തി മൂന്ന്. ആ കുറച്ച് കുറേ പേര് പറഞ്ഞു ഹെഡ് അടിച്ച് പിടി. എടാ ഹെഡ് കയറൂല ഞാൻ അടിച്ച്, അതാണ് ഞാൻ ഞാൻ കളിക്കാത്ത കാര്യം. നമ്മൾ കുത്തിപ്പിടി മാത്രമേ ഉള്ളൂ. എല്ലാവരും ഹെഡ് അടിച്ച് നിന്ന് ഒരു വെറൈറ്റിയിലൂടെ കുത്തിപ്പിടിക്കണ്ടേ? അപ്പോൾ കുത്തിപ്പിടിക്ക് പ്രസിദ്ധി പോവില്ലേ? ആ മോൻ എന്താ മോനെ അവിടെ അടി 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 കൈക്ക് തോക്ക് മാറിപ്പോയി. ഓക്കെ, അവനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. റോഗണ്ട് ബുള്ളറ്റും കാര്യങ്ങളും കുറവാണ്. എന്തിനാണ് ഒമ്പത് ബുള്ളറ്റൊക്കെ അവസ്ഥ. ഇവിടെ ഒന്നും ഇവിടെ ഒന്നും ഒരു ബുള്ളറ്റും ഇല്ലേ? മെഡിക്കറ്റൊക്കെ വാരി കോരി കിട്ടുന്നുണ്ട്. എന്തിനാ എന്ത്? ആ ഇവിടെ ആരെങ്കിലും പക്ഷെ ഒരു ഒരു കാറിന്നല്ലേ ഒരുത്തൻ ഇറങ്ങിപ്പോയെ. പിന്നെ എടുക്കാം. അവൻ പോണേ പോട്ടെ, ഇങ്ങോട്ട് വരൂലേ? സാധാരണ ഇങ്ങോട്ട് വരേണ്ടനാണല്ലോ. അവൻ പോയാ? ശ്ശെ, എന്നെ പറ്റിച്ചേട്ടാ. കുഴപ്പമില്ല, നമുക്ക് അടുത്ത കളികൾ കിടക്കുകയല്ലേ. ഓക്കേ, എന്താ ഒന്നുമില്ല. രണ്ടെണ്ണം ചത്ത പടായ കൊള്ളാം. എൻ്റെ കയ്യിലാണെങ്കിൽ മുന്നൂറ് ടോക്കണും ഉണ്ട്. ഞാൻ എന്തോന്ന് പറഞ്ഞ പൊക്കാൻ. ആരോ ഒരുത്തൻ കാറും കൊണ്ടുവന്നത്. ആരോ ഒരുത്തൻ കാറും കൊണ്ടുവന്നാ ആണോ എന്ത്? ഓ തന്നു തന്നു തന്നു. ഓ അവൻ്റെ അടിക്ക് തന്നെ വീണല്ലോ. പിന്നെ എന്താ തോംസൺ വീണ്. കുഴപ്പമില്ല. അരേ ബായ് റിവൈവ് കർണ യാർ, അരേ ബായ് റിവൈവ് കർണ യാർ. എന്താണ് ബായ് അവൻ്റെ അടുത്ത് എനിമി ഉണ്ടെന്ന്. പിന്നെ എന്തിനാണ് ഇറങ്ങുന്നത്? പിന്നെ പോയി ചാവ് ബായ്. നമുക്ക് അടുത്ത കളി നോക്കാം. അരേ ബായ് പോയി ചാവ് ബായ്, സോണി പോയി. നമുക്ക് അടുത്ത കളി നോക്കാനുള്ളതാണ് ബായ്. ബായ് എനിമിയൊക്കെ വരും, പേടിച്ചിരുന്ന ഒന്നും നോക്കൂല. കണ്ടോ ഞാൻ ഇപ്പം പോയി അന്തസ്സോടെ ചത്തില്ലേ? കാണുന്നില്ല. എനിമി നമുക്കൊരു വിലയില്ല, അത്രേ ഉള്ളൂ. വരും ചാവും വരും ചാവും. പൊക്കുന്നത് ബായി ആയിരിക്കും.
ബൈ പൊക്ക് ബൈ, ഇവിടെ ഒന്നും കേറിയിട്ട് കാര്യമില്ല. പേടി തണ്ടിയായാൽ പേടിക്കും നമ്മൾ. ബായിയാണ് നമ്മുടെ സ്ക്വാഡിന് അഭി അഭിമാനം. ബായ് പൊക്കണം ബൈ. ബൈ ഇതൊക്കെ പിന്നെയും തുറക്കാം ബൈ. ഭാവിയിലും അങ്ങോട്ട് തന്നെ നമ്മൾ വരും. ബായ് വരും ചിലപ്പോൾ. ആ അത്രേ ഉള്ളൂ. ടോക്കൺ ആകുമ്പോൾ. ആ ബായ് റിവൈവ് ചെയ്യാൻ പോട്ടെ. Set set bye. ബാക്കിൽ ഗ്ലൂ ആണ് ബൈ, ബാക്കിലും സൈഡിലും. I Q കാണിക്കുക, I Q. ഓ പൊളി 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 പൊളി. ആ വീണ്ടും പൊളി. ആരെങ്കിലും ഇപ്പം കയറി വന്നാൽ പൊളിക്കും. ഓ ബൈ എപ്പം റിവൈവ് ആവും ബൈ? ബൈ ഞാൻ ഇറങ്ങിയാൽ പൊളിക്കും ബൈ. ലാല പ്രൊട്ടക്റ്റ് പാകലം സെറ്റ് ബൈ. ബായിനെ ആര് പ്രൊട്ടക്റ്റ് ചെയ്യും? എല്ലാണോ ചത്തിട്ട് അവസാനം പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന്. എനിമി പ്രൊട്ടക്റ്റ് ചെയ്താൽ മതി. ആ നമ്മൾ പറഞ്ഞതായി ഗൈസ്. പിന്നെ ഞാൻ ബായിനെ പ്രൊട്ടക്റ്റ് ചെയ്യാറില്ല, ഞാൻ മാറി ഇറങ്ങാറുള്ളൂ. ഓ അവിടെ ഗ്ലിച്ച്. എന്തുവാ ഇത്? ഗ്രാഫിക്സിനും ഗ്ലിച്ച്, ഗ്ലിച്ചിങ് എഫക്റ്റാണ് ഫ്രീ ഫയറിൽ. ആകാശം എന്ന് പറഞ്ഞാൽ താഴെ ഫുള്ള് ഗ്ലിച്ചായിരിക്കും. താഴോട്ട് വാങ്ങാൻ ഈ മാപ്പും കഴിഞ്ഞ് താഴോട്ടേക്ക് പോകും, ഹോൾഡിലോട്ടേക്ക് പോകും. പക്ഷേ ഇവിടെയൊക്കെ എന്തെങ്കിലും ചവറെന്തെങ്കിലും അതൊന്നും ഒന്നുമില്ലേ? അവസ്ഥയുടെ എനിത്തിങ് ഒരു മനസ്സറിഞ്ഞ് എന്തെങ്കിലും ഒരു ഗണ്ണെങ്കിലും, മനസ്സറിഞ്ഞൊരു ഗണ്ണ്. അതെ ബായി, ഒരു ഗണ്ണെങ്കിലും എനിക്ക് തരാൻ പറ്റില്ല. ഒന്നുമില്ലേ? അപ്പം നമുക്കെന്തായാലും സെൻറ്റോസിൽ പോകേണ്ടി വരും. കാര്യം ഒന്നുമില്ല നഗരത്തിൽ. Sentosa, I am coming to you for you Sentosa. അപ്പോൾ നമ്മൾ സെൻറ്റോസ് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. സെൻറ്റോസിൽ ആരെങ്കിലും വരാതിരുന്നാൽ മതി. ഇവിടെയൊക്കെ ഇറങ്ങിയിട്ട് അടിക്കണമല്ലേ? സിപ്പ് ലൈനൊക്കെ വന്ന് അടിക്കണമല്ലേ? സെറ്റ് ഗൈസ്. അത് ഞാൻ കാണുന്ന എനിമി അല്ലേ? എനിമി ആണല്ലോ. ഇത് വെള്ളത്തിൽ ചാടിയ പട്ടി. ഓ തന്നു തന്നു ബാക്കിൽ നിന്ന്. ഏ രണ്ടാമത് അങ്ങോട്ട് പോകുന്നു. ഇപ്പൊ രണ്ട് പേരുണ്ടല്ലോ. നമുക്ക് I Q കാണിക്കണം. I Q പ്ലെയറാണ് ഞാൻ. ഏ ഓ സെറ്റ് സെറ്റ്. എറിയുന്ന ദൈവമാണ് ഗൈസ്. തോക്കൊക്കെ നേരത്തെ തന്നില്ലേ? ഞാൻ തോക്ക് തപ്പി നടക്കണം. പൊളി പൊളി പൊളി. ഞാൻ ആദ്യം മെട്ടൊക്കെ അടിച്ച് ആരെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കും.
നമുക്കൊരു I Q കാണിച്ചു തരാം. ഇതിനകത്തൊരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ടാലേ കാര്യം അവന്മാർ വരുമ്പോൾ ബഗ് അടിക്കാൻ വേണ്ട. ഞാൻ പറഞ്ഞില്ല, ബഗ് അടിച്ച് നിന്നാണ് കുറച്ച് നേരം, അത്രേ ഉള്ളൂ. വേണ്ട, നമ്മളെ ബഗ് അടിപ്പിക്കും അവന്മാർ. അപ്പോൾ ഒരു ഇവൻ ഇവ എൻ്റെ ഇവ ഞാൻ കൊണ്ടുവന്നപ്പോൾ അവൻ അങ്ങോട്ട് പോയതിനാണ് പിങ്ങെത്തിയത്. അപ്പോൾ മറ്റേ അവിടെ ഓ മറ്റം വരും കേട്ടോ, റിവെഞ്ച് എടുക്കാൻ വരും. കാര്യം ഞാൻ റിവൈവ് ചെയ്യണമെന്നാണ് പറഞ്ഞാൽ വന്നതാണ്. അപ്പം എന്തായാലും ഇങ്ങോട്ട് വരും. ഞാൻ വെയിറ്റിംഗ് ബ്രോ, ഞാൻ വെയിറ്റിംഗ്. നിന്നെ എടുത്തിട്ട് ഞാൻ ഈ നഗരം വിട്ട് പോകും, ഈ സെൻറ്റോസിനെ വിടും. വണ്ടി ഇല്ലെങ്കിൽ തേഞ്ഞു. പേടിയാണ്, അത് വേറെ കാര്യം. കയ്യിലാണെങ്കിൽ തോക്ക് വേണം, തോക്ക് അടിച്ചാൽ കയറൂല. പറഞ്ഞ പോലെ ചെറിയ ടൈമിലൊന്നും ഹെഡ് ഷോട്ടെന്നൊക്കെ ഞാൻ ആലോചിക്കുമ്പോൾ കയറിയില്ല. കുത്തി പിടിക്കാനേ പിന്നെ തോന്നുന്നു. അതാണെങ്കിൽ പിന്നെ കൈ വിറച്ചൊക്കെയാണ് കുത്തി പിടിക്കുന്നത്. നമുക്ക് ലൂട്ട് അത്യാവശ്യം വേണം. ലൂട്ട് ലൂട്ട് ലൂട്ടില്ല നടക്കുകയില്ല. എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും മെഡിക്കറ്റ് മെഡിക്കറ്റ് ഏഴെണ്ണം ഉണ്ട് കേസ്, അതിപ്പോൾ കുഴപ്പമില്ല. മെഡിക്കറ്റ് ഉള്ള ധൈര്യത്തിലാണ് അവന് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നത്. അവന് വേണ്ടി കാത്തിരിക്കുന്ന ആ ഒറ്റ ആ പാ ഏഴ് മെഡിക്കറ്റിന് വേണ്ടി ആ വന്ന് ആ വന്ന് വന്ന് ആ എന്താണ് അവൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. ആ ആ പോസ്റ്റിൻ്റെ കണ്ട ഇറങ്ങിയതുണ്ട്. നമുക്ക് തൽക്കാലം നയൻറ്റി നയൻ I Q കാണിക്കാം, നെറ്റ് പോയ I Q കാണിക്കാം. ആ അതോ പോണ പട്ടി റിവൈവ് ചെയ്യാൻ പോവുകയാണല്ലോ. റിവൈവ് ചെയ്യാൻ പോവുകയാണോ അതോ അവന് വല്ല സ്കോഡിനെ പൊക്കാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. അങ്ങോട്ട് പോയി എടുക്കണം. എന്തുവാടേ, എന്ത് കഷ്ടമാടേ. പിന്നെ അവനെ പോയി എടുക്കാൻ പട്ടി അതന്നെ ഉദ്ദേശിച്ച സ്കോ റിവൈവ് ചെയ്യുമ്പോൾ റഷ്യൻ കൊള്ളി. ഓക്കെ, ഓ പ്ലെയിനൊക്കെ പോണ നല്ല രസമാണ്. എന്നെയും കൊണ്ടുവരുന്നില്ല. എവിടെ എവിടെടാ മാഗ്? എന്തിനാ മോനെ മാഗ് മുക്കി കൊണ്ടുവരുന്നത്? പെട്ടെന്ന് കയറിയാൽ ഞാൻ ചാവും. പക്ഷെ നിനക്ക് എന്നെ അറിഞ്ഞുകൊടുത്തുണ്ട് പൈസ കൊണ്ട് ഞാൻ കില്ലുണ്ട്. പക്ഷെ വായിക്കാതെ അത് കുറച്ച് ഫയർ ഫയർ മറ്റേ എന്തിനാ എബിലിറ്റീസ് കാര്യങ്ങൾ കുറച്ചുകൊണ്ടിട്ടേ. ആ ആ എന്തിനായാലും റിവൈവ് പോയിന്റ് ഞാൻ വന്നു. നിങ്ങളെ പൊക്കിയിട്ടൊക്കെ ഞാൻ പോവാം. നിങ്ങളെന്തായാലും എന്നെ വിളിച്ചൊക്കെ പൊക്കിയതല്ലേ മനസാക്ഷി കാണിച്ച്. അതുകൊണ്ട് ഞാൻ പൊക്കുന്നു. ഇമോട്ടിടാൻ നിൽക്കുന്നില്ല. കാര്യം ഇനി ഇമോട്ടിട്ട അവന്മാർ സ്ലോവി ഒന്നും ചെയ്തില്ല. എന്നാൽ ഹിന്ദിയും കൂടെ ഉണ്ട്, എനിക്കൊരു തേങ്ങയും മനസ്സിലാവില്ല. ആ ഞാൻ പിന്നെ അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് ഇരിക്കേണ്ടി വരും. ഇല്ലെങ്കിലും അവന്മാർ ചീത്ത വിളിക്കും. അതുകൊണ്ട് നമുക്കിന്ന് സീനില്ല. നമ്മളെ സ്ക്വാഡിനെ വിളിക്കും, നമ്മളങ്ങ് ചീത്ത വിളിപ്പിക്കും. ആ നമ്മളെ സ്ക്വാഡിന് റിവൈവ് വൈസ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. എൻ്റെ I Q കഴിഞ്ഞ് ഇനി അടുത്ത I Q എപ്പോൾ വരും എന്തോ.
പക്ഷെ വേറെ ഒരു രാവിലെ ഒരു മുടിഞ്ഞ മൈനസ് ആയിരുന്നു കേട്ടോ. ഈ കളിയിലെങ്കിലും നാല് കില്ല് ബാക്കി. ആദ്യം കളിച്ചപ്പോൾ പതിനാല് മൈനസാണ്, പതിനാല് മൈനസ്, പിന്നെ മുപ്പത്തിരണ്ട് മൈനസ്, പിന്നെ ഇരുപത്തെട്ട് മൈനസ്. ഇതിലെത്ര പ്ലസ് കിട്ടുമോ കണ്ടറിയാം. ഓ സോണൊക്കെ എവിടെയാ? ബൈക്കിൽ പോകാൻ രസം തന്നെ അല്ലേ? നല്ല രസമുണ്ട് ബൈക്കിൽ പോകാൻ. മെഡിക്കിറ്റ് മെഡിക്കിറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്, ഇല്ലെങ്കിൽ എപ്പോഴൊക്കെ ചത്ത് പോകാൻ. ഈ സോണിലൊക്കെ ഞാൻ എപ്പോഴും ചത്ത. തേർഡ് സോണാണെന്ന് തോന്നുന്നു, തേർഡ് അല്ല സർ, ആ തേർഡ് സോണാണെന്ന് തോന്നുന്നു. തേർഡ് സോണിലൊക്കെ ഇത്രയും പവർ കുറവാണെങ്കിൽ ഞാൻ മെഡിക്കിറ്റ് നിന്നുണ്ടാക്കി, അല്ലെങ്കിൽ നാല് കില്ലിൻ്റെ പവറായിരിക്കും. ഞാൻ പിന്നെ ഇവന്മാരെ പോയി ചത്ത. ബ്ലഡ് ഫെല്ലോ നോ ബ്ലേസ് ആരാ ഇവന്മാരെ പൊക്കുക എന്ന് പറഞ്ഞ പണിയാണല്ലോ എനിക്ക്. എന്തുവാടേ ഗാർഡിന് അതൊക്കെ കിട്ടി എനിക്കിത്. മറ്റേ അവന്മാരെ റിവൈവ് ചെയ്യാൻ എന്തൊക്കെയൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ ഒരു ഉപയോഗമില്ല എനിക്ക്. വല്ല ഡയമണ്ട് ആയിരുന്നു കിട്ടി കഴിഞ്ഞാൽ വലിയ ഡയമണ്ട് കിങ് ആയാലും. ദേ ഒരുത്ത സോളോ റിവൈവ് പൊക്കിക്കൊണ്ട് പോകണ്ട വെച്ചേ. നീ പോ, ഞാൻ വന്നോളാം പിന്നാലെ. അത് നമുക്ക് ഈ വീടിൻ്റെ മണ്ടയ്ക്ക് കയറി ഇല്ലെങ്കിൽ നടക്കൂല. കാര്യം സോണാണ് ഇത്തിരി വലുത്, വലുതല്ല ചെറുതാണ്, എന്നാലും ഇത്തിരി ഇത്തിരി വലുതാണ്. ഈ ഒരു മാപ്പിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിയേഴ് പേര് അലൈവായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം സർവൈവ് ചെയ്യാം. നമുക്ക് ഈ സോൺ കഴിഞ്ഞിട്ടൊക്കെ പോകാം. ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം സ്കിപ്പ് ചെയ്ത ആവശ്യമില്ല, കാര്യം അത്രയും ലെങ്തിൽ ഇങ്ങോട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നെറ്റ് തീർക്കണം എന്തിനാണ് നിങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതപ്പം ഞാൻ കുറച്ച് പിന്നെ അങ്ങോട്ട് റഷ് ചെയ്യുന്നു. കാര്യം ഇവിടെ ആരെങ്കിലും കുറേ വേണം ചാവുന്ന ഞാൻ കണ്ടായിരുന്നു, പക്ഷെ അവിടെ ആരും ഇല്ല. ഞാൻ ചുമ്മാ എന്തെങ്കിലും സ്കോപ്പ്. ആ വാ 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 ഉഫ് പൊളി പൊളി. എൻ്റെ ബൈക്കിൽ തന്നെ വന്ന് ചാവണം പൊളി. നീ നന്മയുള്ളവനുണ്ടോ? ഉഫ് ഇപ്പം മൂക്കിനകത്ത് കയറിപ്പോയാണ്. നന്മയുള്ളവനുണ്ടോ നീ? ഇവിടെ ആരോ ഇവിടെ ആരോ ഞാൻ കണ്ടായിരുന്നില്ല. ഇവിടുത്തെ മണ്ടയിൽ ചാടി. പൊളി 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 പൊളി. സി അവനെ എടുത്തിട്ടുണ്ട്. മതി. ഏ സോണി വന്നടിക്കും. പയ്യെ സോമ്പിയാൻ നോക്കിയാണ് കേട്ടോ. സോണി വന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ്. നാളെ ഗവൺമെൻറ്, നാളെ പോലീസൊക്കെ വരും എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണെങ്കിൽ. പാവം. ഓ പട്ടി എവിടെ നിന്ന് വന്നു? ഓ മറ്റേ ഓ പി അതാണല്ല എം സിക്സ്റ്റി. എം സിക്സ്റ്റിക്കൊക്കെ എവിടെ നിന്നിട്ട് തരുന്നത് ഞാൻ തനിക്ക്. ഓക്കെ, നമ്മളെ പയ്യനടിക്കാൻ നോക്കി, അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. പക്ഷെ പയ്യൻ ചത്തുപോയി. മറ്റേ എം സിക്സ്റ്റിക്കാരൻ കൊന്നിട്ടുണ്ട് അവനെ. കാര്യം എടുക്കാൻ പറ്റില്ല. അവൻ ആ കുന്നിൻ്റെ ബാക്കിലോ കുന്നിൻ്റെ അവിടെ നിൽക്കുക. അതുകൊണ്ട് അവ അവിടെ നിൽക്കുകയാണ് നാറി. എനിക്ക് എടുക്കാൻ ഇത്തിരി റിസ്ക് എലമെൻ്റാണ്.
ഇരുന്നടിച്ചാൽ നല്ലൊരു പവറുണ്ട്. ഓ പട്ടിക്ക് വാളോടി എം സിക്സ്റ്റി എക്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ. എം സിക്സ്റ്റി എക്സ് എടുത്തില്ല, ചിപ്പ് അങ്ങനെ എന്തോ ആയിരിക്കും. പട്ടിക്ക് വാൾ ഓടിക്കുന്നുണ്ട്. നമ്മൾ കിടന്നൊക്കെ വെടിക്കിട്ടിരിക്കുക. കിടക്കാൻ ഉദ്ദേശിച്ചല്ല, കിടക്കാൻ കിടക്കേണ്ടി വന്നതാണ്. അറിയപ്പാ മട്ടം മാറിപ്പോയി കുത്തി. എടാ മോനെ, നീ ഇവിടെ കയറി വാടാ. നീ എന്തിനാ അങ്ങനെ കിടക്കണ മോനെ? ഈ സ്കോഡ് ഓ ഇപ്പം ഞാനും നീ മാത്രമേ ഉള്ളല്ലേ. വിഷയം വിഷയം കയറി വാ മോനെ. എടാ മോനെ, നീ മണ്ടയിലൊക്കെ ആ വിഷയം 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 പൊളി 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 സി വിഷയം ഞാൻ വിഷയം.